Bigg Boss Malayalam season seven പത്താമത്തെ ആഴ്ചയിലെ എവിക്ഷൻ ലിസ്റ്റിൽ വന്നവർക്ക് കിട്ടിയിരിക്കുന്ന ഒഫീഷ്യൽ വോട്ട് എത്രയാണെന്ന് ഈ വീഡിയോയിൽ പറയുകയാണ്. ഏകദേശം എട്ടോളം പേരാണ് ഇത്തവണ എവിക്ഷൻ ലിസ്റ്റ് ഉള്ളത്. അതിൽ ആരാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്, ആരാണ് ഈ ആഴ്ച പുറത്താവാൻ ചാൻസ് ഉള്ളതെന്ന് വിശദമായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്തുള്ള അനീഷിന് കിട്ടിയിരുന്ന വോട്ട് പന്ത്രണ്ടായിരത്തി മുന്നൂറ് വോട്ടാണ്. അനീഷ് ശക്തമായ മത്സരം കാഴ്ചവെച്ച് പ്രേക്ഷക പിന്തുണയോട് കൂടി ഒന്നാം സ്ഥാനത്ത് തുടരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ട് താഴെ രണ്ടാം സ്ഥാനത്തുള്ളത് അനുമോളാണ്. അനുമോൾ കിട്ടിയിരുന്ന വോട്ട് പതിനൊന്നായിരത്തി എണ്ണൂറ് വോട്ടാണ്. അതായത് അനീഷിന്റെ വോട്ടുമായിട്ട് അഞ്ഞൂറ് വോട്ടിന്റെ വ്യത്യാസം മാത്രമേ നിലവിൽ അനുമോക്കുള്ളൂ. ഏത് നിമിഷം വേണോ അനുമോൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്താനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. മൂന്നാം സ്ഥാനത്തുള്ള ഷാനവാസിന് കിട്ടിയിരുന്ന വോട്ട് പതിനായിരത്തി നാനൂറ് വോട്ടാണ്. ഷാനവാസ് അറിയാവുന്ന പോലെ ഈ മറ്റേ സീരിയലിന്റെ കുറേ ഫാൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഷാനവാസിന് അത്യാവശ്യം നല്ല വോട്ട് കിട്ടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാലാം സ്ഥാനത്ത് അക്ബറിന് ഒമ്പതിനായിരത്തി മുന്നൂറ് വോട്ടുകൾ കിട്ടിയപ്പോൾ ശക്തമായ ഒരു മത്സരം അയാളവിടെ കാഴ്ചവെക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. സൈലന്റ് ആയിട്ടുള്ളൊരു ഗെയിമാണ് പുള്ളിക്കാരെ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എഫക്റ്റീവാണ്. അഞ്ചാം സ്ഥാനത്തുള്ള ലക്ഷ്മിക്ക് കിട്ടിയ വോട്ട് എണ്ണായിരത്തി എഴുന്നൂറ് വോട്ടാണ്. ലക്ഷ്മിയെ കുഞ്ഞിനെ കയറ്റാൻ സംഭവത്തിലേക്ക് കിട്ടിയ സഹതാപ തരംഗം ഇപ്പോഴും ആഞ്ഞടിക്കുന്നു എന്നതിന് തെളിവാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഇത്രയും വോട്ട്. ആറാം സ്ഥാനത്തുള്ള നെവിന് കിട്ടിയിരുന്ന വോട്ട് എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടാണ്. നെവിനും ഈ പറഞ്ഞതുപോലെ അത്യാവശ്യം നല്ല എന്റർടൈനർ ആയതുകൊണ്ട് തന്നെ അവിടെ നിൽക്കണം എന്ന് പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേരും ആഗ്രഹിക്കുന്നു എന്നാണ് ഇപ്പോൾ വോട്ട് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഏഴാം സ്ഥാനത്തുള്ള ഡോക്ടർ ബിന്നി സെബാസ്റ്റ്യന് കിട്ടിയിരുന്ന വോട്ട് ഏഴായിരത്തി എണ്ണൂറ് വോട്ടാണ്. ബിന്നിയും ഈ പറയുന്നത് പോലെ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടെങ്കിൽ പോലും അത്യാവശ്യം കണ്ടന്റ് കൊടുത്തിരുന്ന ഒരാളാണ്. എന്തായാലും ഡേഞ്ചർ സോണിലാണ്. ഏറ്റവും ലാസ്റ്റ് സ്ഥാനത്തുള്ള ആകാശ് സാവമാന് കിട്ടിയിരിക്കുന്ന വോട്ട് ആറായിരത്തി തൊള്ളായിരം വോട്ടാണ്. ആകാശ് സാവമാനായിരിക്കും ഈ ആഴ്ച പുറത്താവാൻ ചാൻസ്. എന്തായാലും ബിഗ് ബോസ് മത്സരങ്ങൾ മുറുകുകയാണല്ലേ. ഇനിയിപ്പോൾ പത്താമത്തെ ആഴ്ചയായി. ഇനി ഇവിടെ നാല് അഞ്ചാഴ്ച കൂടെ കഴിയുമ്പോൾ സംഗതികളെല്ലാം മാറും. ആരാണ് വിജയം നമ്മൾ അറിയും. ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം വിജയിയാക്കുക. അപ്പോൾ ആകാശ് സാവമാനെ പോലെ കണ്ടന്റ് കൊടുക്കാത്ത ആൾക്കാർ ഈ ആഴ്ച പുറത്താവുകയാണെങ്കിൽ അതൊരു ഫെയർ എവിക്ഷൻ ആണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള ലൈവ് എക്സ്ക്ലൂസീവ് ഒഫീഷ്യൽ വോട്ടിംഗ് അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ ചാനൽ Mallu Speaking എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക.